ഇലക്ഷനിൽ ദയനീയമായി തോറ്റതിനു പിന്നാലെ നിയന്ത്രണം വിട്ട കമ്മ്യൂണിസ്റ്റ് ക്രിമിനലുകൾ വടിവാളുമായി കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ കയറി ആക്രമണം അഴിച്ചുവിട്ടു. വടിവാളുമായി കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിലെത്തിയ സി പി എം ക്രിമിനലുകൾ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ യു ഡി എഫ് പ്രകടനത്തിന് നേരെ ബോംബേറും നടത്തിയ ഇവർ സി പി എമ്മിന്റെ പാർട്ടി കൊടി കൊണ്ട് മുഖം മറച്ചായിരുന്നു ആക്രമണം നടത്തിയത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇലക്ഷനിൽ ഇടത് ചെങ്കോട്ടകൾ തകർന്നടിഞ്ഞപ്പോൾ അതിൽ അരിശം പൂണ്ട സി പി എം ക്രിമിനലുകൾ നടത്തിയ ആക്രമണങ്ങളുടെ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷനിൽ വിജയിച്ച കോൺഗ്രസ് പ്രവർത്തകർ വിജയാഘോഷം നടത്തുന്നതിനിടയിലാണ് ബോംബേർ നടത്തിയത്. അതിനുശേഷം ഒരു കോൺഗ്രസ് പ്രവർത്തകനെ തിരഞ്ഞ് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയ ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉരുക്കുകോട്ടയായിരുന്ന ബംഗാളിൽ ഇടതു പാർട്ടികൾക്ക് സംഭവിച്ച ദുരന്തം കേരളത്തിലും ആവർത്തിക്കും.